കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ SIR ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദം കാരണം ഒരു BLO ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ജോയിന്റ് കൗൺസിലിന്റെ ചെയർമാനായിട്ടുള്ള സജീവ് നമ്മളോടൊപ്പമുണ്ട്. ഇത്തരം ഇത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ജോലി സമ്മർദ്ദം ബി എൽ ഒമാർക്ക് ഉണ്ടെന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ ആത്മഹത്യയോടെയാണോ കൂടുതൽ തെളിവായത്?
അല്ല, ഞങ്ങളിത് സംബന്ധിച്ച് ഇത് പ്രഖ്യാപിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും കൂടെ വന്നപ്പോൾ തന്നെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാറ്റിവെക്കണം എന്ന് പറഞ്ഞ് നിവേദനം നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹം ഈ കഴിഞ്ഞ ശനിയാഴ്ച ദിവസമാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നിസ്സഹായത അറിയിച്ചുകൊണ്ടും ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പദ്ധതിയായതിനാൽ അവർക്ക് മാത്രമേ മാറ്റിവെക്കാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മറുപടി ലഭിക്കുന്നു. ശനിയാഴ്ച തന്നെ ഞങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദമായ നിവേദനം തയ്യാറാക്കി ഇമെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാറ്റിവെക്കണമെന്ന് ഞങ്ങൾ പത്രപ്രസ്താവന കൊടുത്തു. ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ എല്ലാ സർവീസ് സംഘടനകളും പത്രപ്രസ്താവന കൊടുത്തു. പിന്നെ ചിലർ സമരത്തിലേക്ക് വന്നു. ഇതൊക്കെ ചെയ്തെങ്കിലും ഇവർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ ശബ്ദങ്ങളെല്ലാം നിശബ്ദമാക്കുകയാണ് ചെയ്തത്. അതൊന്നും കൺസിഡർ ചെയ്യാതെ ഇവർ അടിച്ചേൽപ്പിക്കുകയാണ് ഉണ്ടായത്. ക്രിമിനൽ കേസ് എടുക്കാനാണ് നിർദ്ദേശം നൽകിയത്. ഒരു ഉദ്യോഗസ്ഥനെതിരെ സാധാരണഗതിയിലുള്ള നടപടി എന്ന് പറയുന്നത് സസ്പെൻഷനോ അല്ലെങ്കിൽ അയാളെ പിന്നെ മറ്റെന്തെങ്കിലും ഇൻക്രിമെൻറ്റ് തടയുകയോ തുടങ്ങിയവയാണ്. പക്ഷേ ഇവിടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പതിനൊന്നാം തീയതി ഈ ഇലക്ഷൻ ചുമതലയുള്ള കളക്ടർമാരെയും ഡെപ്യൂട്ടി കളക്ടർമാരുടെയും യോഗം വിളിച്ചുകൊണ്ട് പറഞ്ഞത്, ഇത്തരം ആളുകളുടെ പേരിൽ വകുപ്പ് തല നടപടിയല്ല സ്വീകരിക്കേണ്ടത്, നിങ്ങൾ എഫ് ഐ ആർ ഇട്ട് ക്രിമിനൽ കേസെടുത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചു. ഇല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായും കളക്ടർമാരുൾപ്പെടെ സമ്മർദ്ദത്തിലാണ്. അവരാ സമ്മർദ്ദം താഴേക്ക് പകർന്നു കൊടുത്തു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നൂറ് ശതമാനം ഈ പതിനഞ്ചാം തീയതിക്കകത്ത് ഫോറം വിതരണം ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഓർക്കേണ്ടത് ഒൻപതാം തീയതിയാണ് ഫോറം പ്രിൻ്റ് ചെയ്ത് പൂർണ്ണമായും ജില്ലകളിൽ എത്തിച്ചത്. അവിടെ നിന്ന് വില്ലേജുകളിൽ എത്തിച്ചത് വീണ്ടും പത്താം തീയതിയാണ്. അവിടെ നിന്ന് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കൈകളിൽ കിട്ടുന്നത് പതിനൊന്നാം തീയതിയാണ്. ഈ പതിനൊന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി ഞായറാഴ്ച ഉൾപ്പെടെ കൊണ്ട് ഇത് പൂർത്തീകരിച്ച്, നിങ്ങൾ പൂർത്തീകരിച്ചാലും ഇല്ലെങ്കിലും ഇതിനകത്ത് ഡാറ്റ അവരുടെ മൊബൈൽ ഫോണിലൊരു ആപ്പുണ്ട്, ആ ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്യണം എന്ന നിർദ്ദേശമാണ് കൊടുത്തത്. സ്വാഭാവികമായും വലിയ സമ്മർദ്ദം വരും. തിങ്കളാഴ്ച മുതൽ, ഇപ്പോൾ ഇന്നലെ അത് കഴിഞ്ഞാൽ ഇന്ന് മുതൽ ഇത് തിരികെ വാങ്ങേണ്ടി വരും. അപ്പോൾ കൊടുത്തു തീർത്തിട്ടില്ല, തിരികെ വാങ്ങിയിട്ടില്ല, ആകെ സമ്മർദ്ദത്തിലാണ് ഈ വിഭാഗം. ഇതിനേക്കാൾ സമ്മർദ്ദത്തിലാണ് ഇവരെ നിയന്ത്രിക്കുന്ന റവന്യൂ വകുപ്പിലെ ജീവനക്കാർ. അവർ മൂന്ന് ജോലി ചെയ്യണം. ഒന്ന്, ജില്ലാ പഞ്ചായത്തിൻ്റെ റിട്ടേണിംഗ് ഓഫീസറായി പ്രവർത്തിക്കുന്നു. രണ്ട്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്ന പ്രക്രിയക്കകത്ത് അവരാണ് ബൂത്ത് സെറ്റ് ചെയ്യൽ ഉൾപ്പെടെ പിന്നെ ഈ വോട്ടർമാർ വോട്ടർ മെഷീൻ സെറ്റ് ചെയ്യൽ ഉൾപ്പെടെയുള്ള ജോലികൾ നിർവഹിക്കുന്നത് അവരാണ്. സ്വാഭാവികമായും അവർക്ക് മൂന്ന് ജോലി, ഈ ജോലി ഉൾപ്പെടെ മൂന്ന് ജോലി നിർവഹിക്കേണ്ടി വരുന്നു. അപ്പോൾ അവർ ഇതിനേക്കാൾ സമ്മർദ്ദത്തിലാണ്. അതുകൊണ്ടാണ് ഇത് മാറ്റിവെക്കണമെന്ന് ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം വിനയപൂർവ്വം ഇവരോട് ആവശ്യപ്പെടുന്നത്.
ഈ സമയത്തിനുള്ളിൽ ഈ ഒരു ഫോം കൊടുക്കാനോ അത് പൂരിപ്പിച്ച് തരാനോ ഒന്നും കഴിയില്ല. പിന്നെയും ഇത്തരത്തിൽ ആളുകളെ അല്ലെങ്കിൽ ബി എൽ ഒമാരെ ഇത്തരത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനാണ് പ്രതിസന്ധിയിലാക്കുന്നത്?
ഇത് സ്വാഭാവികമായും ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ അതിൻ്റെ നോമിനേഷൻ സ്വീകരിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ആ ജോലി ചെയ്തേ പറ്റൂ. അപ്പോൾ അതിലേക്ക് പോകും. സ്വാഭാവികമായും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഈ വോട്ടർമാർക്ക് കൊടുത്തിരിക്കുന്ന ബി എൽ ഒയുടെ ഫോം നിങ്ങൾ വാങ്ങിയെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിൽ ഈ രണ്ടായിരത്തി രണ്ടിൽ ഈ സ്വന്തം സ്ഥലത്തല്ല വോട്ട് ചെയ്തിട്ടുള്ള, വേറെ എവിടെയെങ്കിലും വോട്ട് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇതിനകത്ത് കൊടുക്കണം. ഇത് കണ്ടുപിടിക്കാൻ ഒരു വഴിയും ഈ വോട്ടറുടെ കയ്യിലില്ല. സ്വാഭാവികമായും ബി എൽ ഒമാർ അതും കൂടെ സഹാ സഹായിക്കണമെന്നാണ്. ആ ബി എൽ ഒയുടെ കയ്യിലും അവിടുത്തെ അയാളുടെ കയ്യിലുള്ള ബൂത്തിൻ്റെ വോട്ടർമാരുടെ വിവരം മാത്രമേ അയാളുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇയാൾ എവിടെയായിരുന്നോ വോട്ടുണ്ടായിരുന്നത് അവിടെ പോയി അത് കണ്ടുപിടിച്ച് അന്നത്തെ I D കാർഡെല്ലാം കൊടുത്തിട്ടാണ് പുതിയ വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർത്ത് മാറ്റി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ കയ്യിൽ, കമ്മീഷൻ്റെ കയ്യിൽ തന്നെ ഇതുണ്ടാവേണ്ടതും പ്രിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് കമ്മീഷൻ ഈ പണി ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ വിഭാഗം വോട്ടർമാർ വോട്ടർമാരല്ലാതായി മാറുക എന്നതായിരിക്കും ഇതിൻ്റെ അനന്തരഫലം. ഇത് നിർബന്ധിച്ച് ഈ സമയബന്ധിതമായി ചെയ്തു തീർക്കണമെന്ന് പറയുമ്പോൾ കുറേ പേർ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്താവും. അതുണ്ടാകരുതെന്നാണ് നമ്മൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. ഇത് സാവകാശം ആവശ്യമായ സമയമെടുത്ത് പൂർത്തീകരിക്കാവുന്ന ജോലിയാണ്. അതിന് ആവശ്യമായ സമയം തരണം. അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു demand.
Subscribe to One India and never miss an update.